അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഏറ്റവും സംഘർഷഭരിതമായ ഒരു മുനമ്പിലാണ് ഇറാൻ ഇന്ന് നിൽക്കുന്നത്. ഡിസംബർ അവസാനം മുതൽ ഇറാനിലെ തെരുവുകളിൽ ആരംഭിച്ച പ്രതിഷേധ ജ്വാലകൾ ഇപ്പോൾ പതനത്തിൻ്റെ വക്കിലെത്തിയ പോലെ ഒരു വിപ്ലവമായി പരിണമിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump തൻ്റെ പതിവ് ശൈലിയിലുള്ള കടുത്ത മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇറാൻ വലിയ കുഴപ്പത്തിലാണ് എന്ന ട്രംപിൻ്റെ വാക്കുകൾ വെറുമൊരു പ്രസ്താവനയല്ല, മറിച്ച് പശ്ചിമേഷ്യൻ ഭൗമരാഷ്ട്രീയത്തിലെ വലിയൊരു മാറ്റത്തിൻ്റെ സൂചനയാണ്. സാമ്പത്തിക തകർച്ചയിൽ നടുവൊടിഞ്ഞ ഒരു ജനത തങ്ങളുടെ ഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങുമ്പോൾ അവരെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ അമേരിക്ക മിണ്ടാതെ ഇരിക്കില്ലെന്ന പ്രഖ്യാപനം ലോകരാജ്യങ്ങളെ ജാഗരൂകരാക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് വൻ ശക്തിയായ അമേരിക്കയുടെ സൈനിക മുനമ്പും മറുവശത്ത് നിലനിൽപ്പിനായി പൊരുതുന്ന ഇറാനിലെ മതഭരണകൂടവും നിൽക്കുമ്പോൾ ലോകം ഒരു യുദ്ധത്തിൻ്റെ നിഴലിലാണോ എന്ന സംശയം ബലപ്പെടുന്നു. ഇറാനിലെ ഇന്നത്തെ അവസ്ഥയെ ഒരു തകരുന്ന ചീട്ടുകൊട്ടാരത്തോടാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉപമിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇറാൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയിരിക്കുന്നു. ഇറാനിയൻ കറൻസിയായ റിയാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ചയെയാണ് ഇപ്പോൾ നേരിടുന്നത്. ഭക്ഷണ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയും സാധാരണക്കാരൻ്റെ ജീവിതം ദുസ്സഹമാവുകയും ചെയ്തതോടെയാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. ടെഹ്റാൻ പോലെയുള്ള നഗരങ്ങൾ കുറച്ചാഴ്ചകൾക്ക് മുമ്പ് വരെ ഭരണകൂടത്തിൻ്റെ കർശന നിയന്ത്രണത്തിലായിരുന്നുവെങ്കിൽ ഇന്ന് സ്ഥിതി മാറി മറിഞ്ഞിരിക്കുന്നു. ആളുകൾ ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നഗരങ്ങൾ പിടിച്ചെടുക്കുന്നുവെന്നാണ് വൈറ്റ് ഹൗസിൽ വാർത്താസമ്മേളനത്തിൽ Trump പറഞ്ഞത്. ഈ അസാധാരണമായ സാഹചര്യം വർഷങ്ങളായുള്ള ദുർഭരണത്തിൻ്റെ ഫലമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. സ്വന്തം ജനതയോട് മോശമായി പെരുമാറിയ ഒരു ഭരണകൂടത്തിന് കിട്ടിയ തിരിച്ചടിയായാണ് ഈ പ്രതിഷേധങ്ങളെ അമേരിക്ക കാണുന്നത്. ട്രംപിൻ്റെ പ്രസ്താവനകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് സൈനിക ഇടപെടൽ എന്ന ഭീഷണിയാണ്. ഇറാനിലെ അധികാരികൾ പ്രതിഷേധക്കാർക്കെതിരെ വെടിയുതിർത്താൽ അല്ലെങ്കിൽ മുൻകാലങ്ങളിലേതുപോലെ കൂട്ടക്കൊലകൾക്ക് മുതിർന്നാൽ അമേരിക്ക ഇടപെടുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. Trump പറയുന്നത് ബൂട്ട്സ് ഓൺ the ground അഥവാ കരസൈന്യത്തെ ഇറാനിലേക്ക് അയക്കും എന്നല്ല. സൈനികരെ അയക്കാതെ തന്നെ ഒരു രാജ്യത്തെ എങ്ങനെ തകർക്കാം എന്നതിൽ അമേരിക്കയ്ക്ക് കൃത്യമായ പ്ലാനുകളുണ്ട്. അത് അത്യാധുനിക ഡ്രോൺ ആക്രമണങ്ങളോ മിസൈൽ ആക്രമണങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തിക ഉപരോധങ്ങളുടെ മറ്റൊരു കടുത്ത ഘട്ടമോ ആകാം. അവർക്കെവിടെയാണോ വേദനിക്കുന്നത് അവിടെ തന്നെ നാം പ്രഹരിക്കും എന്ന പ്രയോഗം ഇറാനിലെ ഭരണകൂടത്തിൻ്റെ തന്ത്രപരമായ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. വെനസ്വേലൻ പ്രസിഡന്റിനെ അമേരിക്കൻ സൈന്യം പിടികൂടിയ സംഭവം കൺമുന്നിൽ കണ്ടു നിൽക്കെ ട്രംപിൻ്റെ ഈ ഭീഷണിയെ നിസാരമായി കാണാൻ ഇറാനിലെ ഭരണകൂടത്തിന് കഴിയില്ല. ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി Khamenei ഈ ഭീഷണികളെയെല്ലാം പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. ട്രംപിൻ്റെ കൈകളിൽ ഇറാനികളുടെ രക്തം പുരണ്ടിട്ടുണ്ടെന്നാണ് Khamenei പ്രത്യാക്രമണം നടത്തിയത്. തൻ്റെ അനുയായികളെ അഭിസംബോധന ചെയ്യവേ അമേരിക്കൻ പ്രസിഡന്റിനെ പ്രീതിപ്പെടുത്താനാണ് പ്രതിഷേധക്കാർ സ്വന്തം നഗരങ്ങൾ നശിപ്പിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഇറാനിലെ ജനങ്ങളുടെ രോഷം വിദേശ രാജ്യങ്ങളുടെ സ്പോൺസർഷിപ്പിലുള്ള ഒന്നാണെന്ന് വരുത്തി തീർക്കാനാണ് ഭരണകൂടം ശ്രമിക്കുന്നത്. പ്രതിഷേധക്കാരെ ഭീകരർ എന്ന് വിളിക്കുന്നതിലൂടെ വലിയൊരു അടിച്ചമർത്തലിനുള്ള നിയമപരമായ അടിത്തറ പാകുകയാണ് ഇറാൻ സർക്കാർ ചെയ്യുന്നത്. എന്നാൽ ഇന്റർനെറ്റ് വിച്ഛേദിച്ചും വാർത്താവിനിമയ ഉപാധികൾ തടഞ്ഞും പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ വിജയിക്കുമോ എന്നത് കണ്ടറിയണം. ഇതിനോടകം തന്നെ അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഒരു വലിയ കൂട്ടക്കൊലയിലേക്ക് നീങ്ങിയാൽ അന്താരാഷ്ട്ര സമൂഹം എങ്ങനെയൊക്കെ പ്രതികരിക്കും എന്നതാണ് നിർണായകമാകുന്നത്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഇത്തരം പ്രതിഷേധങ്ങളെ ഇറാൻ മുൻപും നേരിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ ഗ്രീൻ മൂവ്മെൻറ്റോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രക്ഷോഭങ്ങളോ ആകട്ടെ ഭരണകൂടം കടുത്ത അടിച്ചമർത്തലിലൂടെ അവയെ ഒതുക്കിയിരുന്നു. എന്നാൽ അന്നത്തെയും ഇന്നത്തെയും സാഹചര്യങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് രാഷ്ട്രീയ നേതാക്കളല്ല, മറിച്ച് ദാരിദ്ര്യവും വിശപ്പും കാരണം പൊറുതിമുട്ടിയ സാധാരണക്കാരാണ്. കൂടാതെ അമേരിക്കയിൽ ട്രംപിനെ പോലെയൊരു നേതാവ് അധികാരത്തിലിരിക്കുമ്പോൾ ഇറാൻ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നേരത്തെ ഇസ്രായേലുമായി ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ Khameneiയുടെ മനസ്സിലുണ്ടാകും. മഡുറോയുടെ അറസ്റ്റും ഇറാനിയൻ ജനതയുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന രോഷവും മതഭരണകൂടത്തിന്റെ നിലനിൽപ്പിന് തന്നെ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ സംഘർഷം കേവലം ഇറാന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ആഗോള വിപണിയെയും എണ്ണവിലയെയും വലിയ രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ്. ലോകത്തെ പ്രധാന എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളിൽ ഒന്നായ ഇറാനിൽ ആഭ്യന്തര യുദ്ധമോ അല്ലെങ്കിൽ വിദേശ ഇടപെടലോ ഉണ്ടായാൽ അത് ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കും. ഇവിടെയാണ് ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ നിലപാട് നിർണായകമാകുന്നത്. ഇന്ത്യയെപ്പോലെയുള്ള രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഒരു നിശബ്ദത പാലിക്കാൻ ആഗ്രഹിക്കുമ്പോഴും അമേരിക്കയുടെ കടുത്ത നിലപാടുകൾ നയതന്ത്രപരമായ സമ്മർദ്ദം ചെലുത്തുന്നു. പശ്ചിമേഷ്യയിൽ മറ്റൊരു വലിയ യുദ്ധമുണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ആർക്കും തടയാനാവില്ല. ജനങ്ങളുടെ ക്ഷേമമാണോ അതോ ഭരണകൂടത്തിൻ്റെ നിലനിൽപ്പാണോ പ്രധാനം എന്ന ചോദ്യത്തിന് ഇറാൻ നൽകുന്ന ഉത്തരം വരും ദിവസങ്ങളിൽ പശ്ചിമേഷ്യയുടെ ഭൂപടം മാറ്റിവരച്ചേക്കാം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.